ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും SANGITA ഫാമിലിയുടെ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണാശംസകൾ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു സൂപ്പർ കളക്ഷനാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരുപാട് പേരോട് പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ടോപ്പ് വീണ്ടും കൊണ്ടുവരാന്നുള്ളത്. അപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞ ഉടനെ ഞാൻ വേഗം തന്നെ വീഡിയോ ചെയ്യാന്ന് വെച്ചതാണ്. ഇത് ഓണത്തിന് കിട്ടാറ് കിട്ടലുണ്ടാവില്ല കേട്ടോ, ഓണം കഴിഞ്ഞേ ഡെസ്പാച്ച് ചെയ്യുള്ളൂ. അപ്പം നമുക്ക് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, വലിച്ചു നീട്ടി ഒന്നും പറയുന്നില്ല. ഇത് ഒരുപാട് പേര് കണ്ടിട്ടുള്ളതാണ്. അപ്പം ഞാനൊരു കളേഴ്സ് ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. എല്ലാ കുർത്തീസിലും medium to three X L sizes വന്നിട്ടുണ്ട്. അതായത് മുപ്പത്തി എട്ട് ടു നാൽപ്പത്തി ആറ് സൈസസ് ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. ആദ്യത്തെ കളർ വരുന്നത് ഒരു ലൈറ്റ് ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ചെറിയൊരു പാച്ച് കൊടുത്തിട്ട് പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലും ചെയ്തിട്ടുള്ള കുർത്തിയാണ്. മൽ കോട്ടണിലാണ് നമ്മുടെ ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഒരു ലൈറ്റ് ഒനിയൻ പിങ്ക് ആണ് കളർ വരുന്നത്. അതിൽ വൈറ്റ് കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. സ്ലീവ് എൻഡിൽ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഒരു പടി കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സെയിം ദുപ്പട്ടയിൽ കാണുന്ന ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് നമ്മുടെ ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി വൺ ഇഞ്ചാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. ബോട്ടത്തിന് ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ടൈ ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സൈസ് മീഡിയം ആണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് വൺ വൺ ടു സീറോ ആണ്. അത് ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ക്ലോസർ വ്യൂ ഒന്ന് നോക്കാം അല്ലേ, കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാലും ഒന്നുകൂടെ നോക്കാം. ദേ ഇതുപോലെയാണ് നമ്മുടെ കുർത്തിയുടെ ഒരു ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കിലാണ് കുർത്തി ചെയ്തിട്ടുള്ളത്. നല്ലൊരു മീഡിയം ടൈപ്പ് പ്രിന്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നല്ല ഭംഗിയല്ലേ കാണാന്. ബോട്ടം വരുന്നത് ദാ ഇതുപോലെയാണ് കേട്ടോ. എത്ര പേരാ ഈ ഒരു ടോപ്പ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അറിയില്ല, അത്രയും എൻക്വയറി വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്, എന്നാൽ പോലും ഇപ്പോഴും എൻക്വയറി വരുന്നുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ബോട്ടം വരുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ടൈയും ആണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ടൈ ചെയ്ത് വെക്കാൻ പറ്റും. ഫോർട്ടി വൺ ഇഞ്ച് ബോട്ടത്തിന് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ, പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വാങ്ങിയവരും ആദ്യം കണ്ടവർക്കൊക്കെ ഒരു ബോറായിരിക്കും. ഇതാ ഇതുപോലെ അടിപൊളി ഒരു കളക്ഷനാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നെക്സ്റ്റ് കളർ കാണാം. ഈ ഒരു കുർത്തിയിലെ നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്കൈ ബ്ലൂ ആണ്. ദാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ഇട്ട് കഴിഞ്ഞാലാണ് കേട്ടോ, നമ്മൾ ഏത് കുർത്തി നമ്മുടെ കയ്യിലെടുത്തു കഴിഞ്ഞാലും നമ്മൾ വെയർ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു ലുക്ക് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഞാൻ പലപ്പോഴും നേരിട്ട് കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് ചിലപ്പോൾ ഭംഗിയില്ല എന്നൊക്കെ തോന്നുന്ന കുർത്തീസ് ഉണ്ട് കേട്ടോ. പക്ഷെ അത് ഇട്ട് കഴിയുമ്പോൾ സൂപ്പറാണ്, ഒന്നും പറയാനില്ല. ഇവിടെ എല്ലാവരും പറയും, സ്റ്റാഫൊക്കെ പറയും കേട്ടോ, ചേച്ചി ഈ കുർത്തി ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ഒരു കുർത്തിയുടെ നെക്ക് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ.
ബോട്ടം വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല നീളവും വീതിയും ഒക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അപ്പൊ ഇതുപോലെയല്ല വരുന്നത്, ഞാനിത് ഫോൾഡ് ചെയ്തിട്ടത് കൊണ്ടാണ്. നല്ല നീളവും വീതിയും ഒക്കെ ഉണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്. താഴെ വരുമ്പോൾ നമ്മുടെ ബോട്ടത്തിന്റെ ആ ഒരു സെയിം പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ലൊരു കോമ്പിനേഷനാണ് വരുന്നത്. അപ്പൊ നല്ല അടിപൊളിയല്ലേ കാണാൻ. Medium to three X L sizes available ആണ്. വൺ വൺ ടു സീറോ ആണ് പ്രൈസ്. നെക്സ്റ്റ് കാണാം. ഈ ഒരു കുർത്തിയിലെ മൂന്നാമത്തെ ഒരു കളർ വന്നിട്ടുള്ളത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു പ്രിന്റുകൾ ഒരു മാങ്ങാക്കൊത്ത് പോലത്തെ പ്രിന്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ വരും ഫ്രണ്ട് വ്യൂ. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ബോട്ടത്തിന്റെ താഴെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമ്മളൊരു പടി കൊടുത്താണ് കേട്ടോ ചെയ്യാറുള്ളത്. സ്ലീവിന് കൊടുക്കുന്നത് പോലെ തന്നെ പടി കൊടുത്തിട്ടാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. ഇപ്പൊ കുർത്തിയുടെ ഒരു ലുക്ക് വരുന്നത് ഇതാ ഇതുപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനാണ്. ഇട്ട് കഴിഞ്ഞാലാണ് ആ ഒരു കളറ് നമുക്ക് എത്രത്തോളം ഭംഗിയുണ്ടെന്ന് അറിയാൻ കഴിയുക. അപ്പൊ നെക്സ്റ്റ് ഒരു കളർ കാണാം അല്ലേ. ഇന്നത്തെ നമ്മുടെ അവസാനത്തെ ഒരു കളർ വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് പീച്ചാണ്. ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ക്ലൈമറ്റ് മാറി മാറി വരുന്നത് കൊണ്ട് തന്നെ എത്രത്തോളം കളറിൽ നിങ്ങളിലേക്ക് എത്തുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് പീച്ചാണ് കളറ് വരുന്നത്. കുർത്തിയുടെ ഒരു ഔട്ട്ലുക്ക് വരുന്നത് ഇതാ ഇതുപോലെയായിരിക്കും. എല്ലാത്തിൻ്റെയും ലൈനിങ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാത്തിലും medium to three X L sizes available ആണ്. മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി ആറ് വരെ സൈസസ് ഉണ്ട് കേട്ടോ. വൺ വൺ ടു സീറോ ആണ് പ്രൈസ് വരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ കളക്ഷൻ ഇവിടെ കഴിഞ്ഞു കേട്ടോ. നല്ല ഭംഗിയുള്ള കുർത്തിയാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതും രണ്ടാമത് കൊണ്ടുവന്നതായിരുന്നു. ഇനി ചിലപ്പോൾ റീസ്റ്റോക്ക് ഒന്നും വരുന്നുണ്ടാവില്ല കേട്ടോ. ഒരുപാട് ട്രൈ ചെയ്തിട്ടാണ് ഈ ഒരു പ്രിന്റ് വീണ്ടും കിട്ടിച്ചത്. ഇപ്പൊ പ്ലെയിൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഇതിപ്പോ എന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടിയതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള കുർത്തി സ്ക്രീൻഷോട്ട് എടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു തന്നോളൂ കേട്ടോ. ഓണം കഴിഞ്ഞ് ഇനി ഡെസ്പാച്ച് ഉണ്ടാവുള്ളൂ. ഓണത്തിന് മുൻപ് എന്തായാലും ചെയ്യില്ല. അപ്പൊ ഇനി രണ്ട് ദിവസം അവധിയായിരിക്കും. അപ്പൊ അത് കഴിഞ്ഞ് മൺഡേ തൊട്ടേ നമ്മുടെ വർക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. അതിനുശേഷമായിരിക്കും ഡെസ്പാച്ച് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല കുർത്തീസുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതിനു മുൻപ് എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും SANGITA FASHION-ന്റെ ഓണാശംസകൾ. ബൈ.